ജീവിതത്തിൽ ചില മനുഷ്യർ അങ്ങനെയാണ്. അവർ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങൾ ഒരിക്കലും ഓർക്കുകയോ അല്ലെങ്കിൽ ആ ചെയ്തു വെച്ച സഹായങ്ങളെ എടുത്തു വെച്ച് ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയുവാനോ സമയം കണ്ടെത്താറില്ല. എന്നാൽ ജീവിതത്തിൽ അവർക്ക് ചില തിരിച്ചറിവുകൾ വരാറുണ്ട്. എപ്പോഴാണെന്നല്ലേ? അവർ ചെയ്ത സഹായങ്ങൾ ആർക്കാണോ ചെയ്തു കൊടുത്തത് അവർ മറന്നു പോകുന്ന സമയങ്ങളിൽ. അങ്ങനെയുള്ള സമയങ്ങളിൽ എന്താണ് ആ മനുഷ്യൻ പിന്നെ ചെയ്യേണ്ടത്? ഞാൻ ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഞാൻ ഇത്രമേൽ സഹായം നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ, നീയോ, നിന്നിൽ നിന്ന് ഞങ്ങൾ ഒരു സഹായവും സ്വീകരിച്ചിട്ടില്ല, അതൊക്കെ നിൻ്റെ വെറും തോന്നലാണെന്ന് പറഞ്ഞ് മുന്നിലിരിക്കുന്നവർ തള്ളിക്കളയുന്ന ആ ഒരു നിമിഷം ആ മനുഷ്യൻ ഒന്നുമല്ലാതായി തീരുകയാണ്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്നാമതായി, നിങ്ങൾ ഒരു ചെറിയ ഡയറി വാങ്ങി സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഡയറി വാങ്ങാൻ എവിടുന്നാണ് പണമെന്ന്. ഡയറി വേണ്ട, ചെറിയ നൂറ് പേജിൻ്റെയോ ഇരുന്നൂറ് പേജിൻ്റെയോ ഒരു നോട്ട് വാങ്ങാൻ നിങ്ങളുടെ കയ്യിൽ കാശുണ്ടാകുമല്ലോ. അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഡേ ടു ഡേ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചിലവാക്കുന്ന പണത്തിൻ്റെ അളവുകൾ അത് എത്രയാണെന്ന് വെച്ചാൽ വെറുതെ ഡേറ്റ് സഹിതം അവിടെ കുറിച്ചിട്ടേക്കുക. അങ്ങനെ കുറിച്ചിടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എതിർത്ത് നിന്ന് സംസാരിക്കുമ്പോൾ തെളിവുകൾ സഹിതം ഇതാണ് ഞാൻ ഈ ഡേറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു സഹായം ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മുന്നിലിരിക്കുന്നവർക്ക് ഒരു പരിധി വരെ എതിർത്ത് നിന്നാലും ചിലപ്പോൾ തല താഴ്ത്തി നിൽക്കേണ്ട ഒരവസ്ഥ വന്നേക്കാം. രണ്ടാമതായി ഞാൻ പറയുന്നത്, കടലിൽ കളയുമ്പോഴും അത് അളന്ന് കളയണം എന്ന് പറയാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കൈകളിലില്ലാത്തത് മറ്റൊരാൾക്ക് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഉള്ളതിൽ നിന്ന് ചെറിയൊരു പങ്ക് മാത്രം നിങ്ങൾ ദാനം ചെയ്യുക. അല്ലാതെ നിങ്ങളെ മറന്ന് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ, മറ്റൊരാളെ പ്രീതിപ്പെടുത്താൻ തുടങ്ങിയാൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങളും ആരെയാണോ നിങ്ങൾ പ്രീതിപ്പെടുത്തിയത് അവർ ഉയർച്ചയിലേക്കും പോകും. നിങ്ങൾ വീണ്ടും ആ താഴ്ചയിലേക്ക് നിന്ന് ഉയർച്ചയിലേക്ക് എത്താൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. മൂന്നാമതായി ഞാൻ പറയുന്നത്, ഒരിക്കലും നിങ്ങളെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പരിമിതികളെ മറന്നുകൊണ്ട് നിങ്ങൾ മറ്റൊരാളെ സഹായിക്കാൻ പോവുകയേ ചെയ്യരുത്. നോ പറയേണ്ടിടത്ത് അത് നോ തന്നെ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. എല്ലാത്തിടത്തോളം കാലം ഒരു മനുഷ്യനായി പിറന്നാൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവുകയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാളെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു കാലത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു അവശേഷിപ്പ് അവിടെ ഉണ്ടാകും.